Kerala Vision News Impact. Kozhikode Kodiyathur പഞ്ചായത്തിലെ ക്വാറികളുടെ കുന്നിടിക്കലിൽ നടപടി. അപകടകരമായ മൺകൂനകൾ നീക്കം ചെയ്യും. കുന്നിടിക്കലിൽ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറി. ക്വാറി ഉടമകളും സമരസമിതിയും പഞ്ചായത്ത് അധികൃതരും അല്പസമയത്തിനകം അടിയന്തര യോഗം ചേരും. വിവരങ്ങളുമായി റഫീഖ് തൊട്ടുമുഖം ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. റഫീഖ്, ഇന്നലെ നമ്മൾ കേരള വിഷനാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. നൂറോളം കുടുംബങ്ങൾ നേരിടുന്ന അപകടാവസ്ഥയെ സംബന്ധിച്ച് മാത്രമല്ല, ആ സ്ഥലത്ത് ഋജുവായ സ്ഥലത്ത് നേരിടേണ്ടി വരുന്ന പരിസ്ഥിതി ദൗർ ദുർബല സ്ഥലത്ത് നേരിടേണ്ടി വരുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് നാട്ടുകാരുടെയും പഞ്ചായത്തിൻ്റെയും പ്രതികരണം അടക്കം പുറം ലോകത്ത് ഈ വാർത്ത എത്തിച്ചത് കേരള വിഷൻ ന്യൂസാണ്. എന്തൊക്കെ നടപടികളാണ് ഇതിൽ നടക്കുന്നത്?
അതിപ്രാധാന്യത്തോടു കൂടി കൊടുത്ത ഒരു വാർത്തയുടെ ഒരു ബിഗ് ഇമ്പാക്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ന് അടിയന്തര യോഗം, അതായത് ഈ കോറിക്കാരുടെയും വില്ലേജ് ഓഫീസർ, ജനപ്രതിനിധികൾ, സമരസമിതി എന്നിവരുടെ ഒരു അടിയന്തര യോഗം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ചേരുകയാണ്. ഇന്നലെ നൂറോളം കുടുംബങ്ങൾ അപകടാവസ്ഥയിലായ വാർത്ത കേരള വിഷനാണ് ഇന്നലെ പുറത്തുവിട്ടത്. അതിന് അതിനോടനുബന്ധിച്ചാണ് ഈ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു മീറ്റിംഗിൽ അതിപ്രാധാന്യത്തോടെ ആദ്യം ഉണ്ടാവുക കൂട്ടിയിട്ട മണ്ണ് മാറ്റി മാറ്റാനുള്ള ആദ്യ നടപടിയായിരിക്കും ഇന്ന് ഉണ്ടാവുക എന്നാണ് മനസ്സിലാവുന്നത്. അതുപോലെ ഇന്നലെ തന്നെ വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കളക്ടർക്കും അതുപോലെ ജിയോളജി വകുപ്പിനും തുടർന്നുള്ള എല്ലാ വകുപ്പുകൾക്കും പൊല്യൂഷൻ കൺട്രോൾ അങ്ങനെയുള്ള എല്ലാ ആറോളം ഡിപ്പാർട്ട്മെന്റുകൾക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് വില്ലേജ് ഓഫീസർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും ഈ വിഷയത്തിൽ ഇന്ന് അടിയന്തരമായ യോഗം ചേരുന്നുണ്ട്. നേരത്തെ നോക്കൂ റഫീഖ്, ഈ അനധികൃതമാണോ ഇത് എന്ന് പരിശോധിക്കാൻ ജിയോളജി ആൻഡ് മൈനിങ് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കും. അവർക്ക് ശുപാർശകൾ നൽകിയിരുന്നു. മറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് ഇതിൻ്റെ ശുപാർശകൾ നൽകും എന്നൊക്കെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇന്നലെ നമ്മളോട് കേരള വിഷനോട് പ്രതികരിച്ചിരുന്നതും. അതിൻ്റെ ഒരു തുടർ നടപടിയായി ഇതിനെയൊക്കെ കാണാമോ? എന്തൊക്കെയാണ് ഈ അടിയന്തര യോഗത്തിന് പുറമെ അധികൃതർ കൈക്കൊണ്ടിരിക്കുന്ന നടപടി? ഇതിൻ്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്ഥിരീകരണങ്ങൾ, അധികൃതമാണോ അനധികൃതമാണോ എന്നത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ തീർച്ചയായും കേരള വിഷൻ നൽകി അജിംഷ, തീർച്ചയായും ഇന്നലെ കേരള വിഷൻ നൽകിയ വാർത്തയെ തുടർന്ന് തൊട്ട ആ മണിക്കൂറുകളിൽ തന്നെ പഞ്ചായത്തും അതുപോലെ ഈ വില്ലേജും അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനെ തുടർന്ന് പഞ്ചായത്ത് വാക്കാൽ, അതായത് സ്റ്റോപ്പ് മെമ്മോ റെക്കോർഡിക്കൽ അല്ലാതെ വാക്കാൽ ആ കോറി ജനങ്ങളുടെ ഭീതി അകറ്റാതെ ആ കോറികൾ പ്രവർത്തിപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർന്നാണ് ഇന്ന് അടിയന്തര യോഗം ഈ കോറി ഉടമകളുടെയും വില്ലേജ് ഓഫീസർമാരുടെയും പിന്നെ അതുപോലെ ജനങ്ങളുടെയും പൗരസമിതിയുടെ ഒക്കെ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. പിന്നെ ലൈസൻസിന്റെ കാര്യം ഇന്നത്തെ അതിനുള്ള പരിശോധനയ്ക്ക് പരിശോധനയ്ക്ക് അയക്കി അയച്ചിട്ടുണ്ട്. അത് ലൈസൻസ് ഉണ്ടോ, മതിയായ രേഖകളൊക്കെ കൂടിയിട്ടാണോ ഈ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായും ഈ ഇന്നത്തെ അടിയന്തര യോഗത്തിൽ എന്തൊക്കെയായിരിക്കും ഒരുപക്ഷെ പ്രധാനമായും ചർച്ച ചെയ്യുന്നുണ്ടാവുക? അടിയന്തരമായി നടപടികൾ നിർത്തിവെക്കാനാണോ അതോ മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചാണോ? അതായത് ഇപ്പോൾ ഇതിൻ്റെ അപകടാവസ്ഥയെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന പല ഘടകങ്ങളും ഉണ്ടല്ലോ. മൺകൂനകൾ നീക്കം ചെയ്യുന്ന അടക്കം അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതൊരു പക്ഷേ നടപടികളിലേക്ക് പോകുന്നു. അതിന് സമാന്തരമായി തന്നെയാകും ഈ യോഗവും തുടരുക. യോഗത്തിൽ ക്വാറി ഉടമകളടക്കം പങ്കെടുക്കുമോ? എന്താണ് അത്തരം വിവരങ്ങൾ തോട്ടുമുഖം?
എന്തായാലും ഇന്ന് ക്വാറി ഉടമകൾ ഈ ഈ ചർച്ചയിൽ പങ്കെടുത്തേ മതിയാവൂ. ഇല്ലാത്ത പക്ഷം ആ ക്വാറി ജനങ്ങൾ തന്നെ ഇന്നലെ ഇന്നലെ തന്നെ നമ്മൾ കണ്ട പോലെ ഇന്നലെ ആ ക്വാറി നിർത്തിവെച്ചതിന് ശേഷം നിർത്തിവെച്ച രീതിയിലായിരുന്നു ഇന്നലെ ജനങ്ങൾ ഈ പ്രതിഷേധം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും പങ്കെടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇന്ന് അടിയന്തരമായിട്ട് ഈ മണ്ണ് മാറ്റാനുള്ള ഒരു സംവിധാനമായിരിക്കും ആദ്യം ഇവിടെ ഉണ്ടാവാൻ ചാൻസ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. തുടർന്ന് ഇവരോട് ഈ ജനങ്ങൾ വളരെ പ്രതിഷേധത്തിലാണ്. എന്തായാലും അങ്ങനെ ഒരു റോഡ് ഇനി വേണ്ട എന്നും ഈ ക്വാറികൾ നിർത്തണം എന്നുള്ള ഒരു വാശി തന്നെയാണ് ജനങ്ങളുള്ളത്.
ഇപ്പോൾ ഈ അവിടെ പ്രവർത്തിക്കുന്ന മൂന്നോ നാലോ ക്വാറികളാണ്. ഈ റോഡടക്കം, റോഡ് വെട്ടിയതടക്കം അടച്ചു മാറ്റുമോ? എന്താണ് തീരുമാനം?
അതെ, ജനങ്ങൾ പറയുന്നത് ഈ റോഡ് ഇനി അവിടുത്തെ ജനങ്ങൾക്ക് ഇങ്ങനെ റോഡ് ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ക്വാറികൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഇങ്ങനെ റോഡ് ജനങ്ങൾക്ക് അപകടമായ രീതിയിലുള്ള റോഡ് ആ ഭാഗത്ത് വേണ്ട എന്നുള്ള ഉറച്ച വാശിയിൽ തന്നെയാണ് നാട്ടുകാരുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മീറ്റിംഗിൽ ആ ഒരു ക്വാറികൾ അവിടെ നിർത്തണം എന്നുള്ള ഒരു അടിയന്തരമായിട്ടുള്ള എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒരു സംഭവമാണ് ഉണ്ടാവാൻ പോകുന്നതാണ് നമ്മൾ മനസ്സിലാവുന്നത്. ഏതായാലും ജനങ്ങൾക്ക് അത് വലിയൊരു ബുദ്ധിമുട്ട്. നിലവിൽ തന്നെ നിലവിൽ ഇപ്പോ നൂറുകണക്കിന് ടിപ്പർ പല ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ആ ഭാഗത്തൂടെ പോകുന്നുണ്ട്. ഇനിയും വണ്ടികളുടെ ബാഹുല്യം കൂടുമ്പോൾ അത് ജനങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സമുണ്ടാകുമെന്നുള്ള ഒരു ഇതിന് പേരാണ് ജനങ്ങൾ പ്രതിഷേധത്തിനിറങ്ങുന്നത്.
അതായത് റഫീഖ്, ഈ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് തഹസിൽദാർക്കും ജില്ലാ കളക്ടർക്കും കൈമാറിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് അതിൽ പറയുന്നത്?
അതായത് വില്ലേജ് ഓഫീസർ ഇന്നലെ വന്നപ്പോഴാണ് ഇതിന്റെ ഭീകരാവസ്ഥ മനസ്സിലാക്കിയതെന്നും അതിൽ ഇത്ര ഹൈറ്റിൽ കൂടുതൽ മണ്ണുണ്ട് എന്നുള്ള ജനങ്ങൾക്ക് ഭീതിയിലാണെന്നും അടുത്തൊരു മഴക്കാലം വന്നാൽ അതിന് വലിയൊരു അപകട സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് തഹസിൽദാർക്കും അതുപോലെ ജിയോളജി വകുപ്പിനും കളക്ടർക്കൊക്കെ നൽകിയിട്ടുള്ളതെന്നാണ് വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഒരു കോപ്പി പഞ്ചായത്തിന് നൽകിയിട്ടുണ്ട്. എന്തായാലും പഞ്ചായത്തും വാക്കാൽ ഈ ക്വാറികളൊക്കെ ഇപ്പൊ നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി റഫീഖ്, റഫീഖ് തൊട്ടുമുഖമാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. എന്തായിരുന്നാലും കേരള വിഷന്റെ ഇടപെടലിൽ കൊടിയത്തൂർ പഞ്ചായത്തിലെ നൂറോളം കുടുംബങ്ങൾ നേരിടുന്ന അപകടാവസ്ഥയ്ക്ക് നടപടിയാകുന്നു എന്നുള്ളതാണ്. ക്വാറികളുടെ അനധികൃതമായ റോഡ് വെട്ടലടക്കം തടയുന്ന ഇടപെടലുകളാണ് ഉണ്ടാകുന്നത്. ഇന്ന് ക്വാറി ഉടമകളും പഞ്ചായത്ത് അധികൃതരും വില്ലേജ് ഓഫീസറും ഒക്കെ ചേർന്നുള്ള അടിയന്തര യോഗമുണ്ട്. മാത്രമല്ല, അപകടാവസ്ഥയിലുള്ള മൺകൂനകൾ നീക്കം ചെയ്യാനും നടപടികളാവുകയാണ്. ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി റഫീഖ് തോട്ടുമുഖം നൽകിയത്.